എല്ലാവർക്കും നമസ്കാരം. Welcome to Dev's Talks. രാഷ്ട്രീയക്കാർ സാധാരണ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയും ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയുമാണ് പ്രവർത്തിക്കേണ്ടത് എന്നാണ് നാട്ടു നടപ്പ്, അല്ലെങ്കിൽ നാട്ടിലുള്ള ആളുകൾ, വലിയ വലിയ മഹാന്മാർ പറയുന്നത്, രാഷ്ട്രീയത്തിലുള്ള മഹാന്മാർ പറയുന്നത് അതൊക്കെ തന്നെയാണ്. പക്ഷേ ഇന്ന് രാവിലെ ഞാനൊരു വീഡിയോ കണ്ടു. ആ വീഡിയോ കണ്ടപ്പോൾ ശരിക്കും ഭയങ്കര ഷോക്കായിപ്പോയി. ഒരു വ്യക്തി, അവിടെ നടക്കുന്ന പ്രശ്നം എന്താണെന്ന് നമുക്കറിയുന്നില്ല, പക്ഷേ ആ വീഡിയോയുടെ ഒരു പോർഷൻ എന്ന് പറയുന്നത് അയാളൊരു കൊച്ചു കുഞ്ഞിനെ തല്ലുന്നതാണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് സംസാരിക്കാം.
കൊച്ചിനെ തൊട്ടോ? കൊച്ചിനെ തൊട്ട് കളിക്കാം കേട്ടോ, കേട്ടോ, കൊച്ചിനെ തൊട്ടോ.
കൊച്ചിനെ അടിക്കണ നിങ്ങളെ ഗുണ്ടായിസ നിങ്ങളെ കയ്യില്. കൊച്ചിനെ അടിക്കണ നിങ്ങളെ ഗുണ്ടായിസ നിങ്ങളെ കയ്യിലിരിക്കും. കൊച്ചിനെ അടിക്കാൻ പറഞ്ഞ കൊച്ചിനെ അടിക്കാൻ താനാരോടോ? കൊച്ചിനെ അടിക്കാൻ താനാരോടോ? പോലീസ് വന്നിട്ട് മതി.
എന്റെ കൊച്ചിനെ അടിച്ചത് നിങ്ങളല്ലല്ലോ. കൊച്ചിനെ അടിച്ചിട്ട് കൊച്ചിനെ അടിച്ചിട്ട് ഒരുത്തനും പോണ്ട. ഞാൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറായി ഞാൻ കൊച്ചിനെ അടിച്ചാൽ സമാനം പറഞ്ഞിട്ട് പോയാൽ മതി കേട്ടോ.
സ്ത്രീകൾക്കും കുട്ടികൾക്കും സംരക്ഷണം കൊടുക്കുന്ന പാർട്ടി ഭരിക്കുന്ന നാട്ടിൽ ഇവിടെ ദേ ഒരാൾ സ്ത്രീകളെയും കുട്ടീനെയും തല്ലിയിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇന്ന് ആർക്ക് നേരെയും എന്തും ചെയ്യാൻ പറ്റും എന്നൊരവസ്ഥയിലേക്ക് നാട് മാറിയിരിക്കുകയാണ്. ശരിക്കും ഇയാൾക്കെതിരെ പോക്സോ കേസാണ് എടുക്കേണ്ടത്. പക്ഷെ പോലീസുകാരത് എടുക്കുമോ? കാരണം ഇയാളൊരു രാഷ്ട്രീയക്കാരനാണ്. എന്ത് വിശ്വസിച്ച് നാട്ടിലിറങ്ങി നടക്കും? ഇതൊരു ഹോട്ടലിന് മുന്നിൽ നടന്നൊരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ ആ ഹോട്ടലുമായിട്ട് ബന്ധപ്പെട്ട എന്തോ പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ പിരിവിന് വന്നപ്പോൾ ഇവർ കൊടുക്കാതിരിക്കുകയോ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നമായിരിക്കാം. ഇവിടെ നടന്ന പ്രശ്നം എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ ഇയാൾ ഈ കുട്ടിയെ തല്ലിയത്, എൻ്റെ കൺസേൺ അതാണ്. ഈ കുട്ടിയെ തല്ലിയത് എന്തിനു വേണ്ടി? ആ കുഞ്ഞവിടെ വെറുതെ നിൽക്കുകയാണ്. ആ കുഞ്ഞിനെ ഒരു ഒറ്റ അടി അടിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അത് ചോദിക്കാൻ വന്ന സ്ത്രീകളെയും ഇയാൾ തല്ലാൻ കയ്യോങ്ങുന്നു, തല്ലുന്നുണ്ട്. ഒന്ന് ചിന്തിച്ച് നോക്കിയേ. ഇതിൽ കാണിച്ചിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് വെള്ളനാടെന്നാണ് പറയുന്നത്. വെള്ളനാട്, എൻ്റെ അറിവിൽ വെള്ളനാട് എന്ന് പറയുന്നത് thiruvananthapuram ത്താണ്. നെടുമങ്ങാട് വെള്ളനാട് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ആ ഒരു വെള്ളനാട് മാത്രമാണ് എനിക്ക് അറിയുന്നത്. ഇയാളുടെ പേര് ശശി എന്നാണ് പറയുന്നത്. രാഷ്ട്രീയക്കാരനാണ്. അപ്പോൾ രാഷ്ട്രീയക്കാരനായി കഴിഞ്ഞാൽ എന്ത് തോന്നിവാസവും കാണിക്കാമെന്നാണോ? ഞാൻ ഇപ്പോഴും പറയുന്നു, ഇയാൾക്കെതിരെ കേസെടുക്കാൻ പോലീസ് തയ്യാറാകുമോ? കേസ് എടുത്തിട്ടുണ്ടോ? അവർ അവിടെ നിന്ന ആൾക്കാർ പറയുന്നുണ്ട് പോലീസ് അറിയിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പോലീസ് വന്നു കഴിഞ്ഞാലും കേസ് എടുത്തു കഴിഞ്ഞാലും സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കും. പോക്സോ ആണെങ്കിലും ഇവർക്കൊന്നും എതിരെ ഒരു ചെറു വിരൽ പോലും അനക്കാൻ ഒരാളും തയ്യാറാവില്ല. കാരണം ഇത് കേരളമാണ്, ഇത് ഇന്ത്യയാണ്. Thank you.